ഈ റോഡൊക്കെ.
അല്ല, എവിടുക്കാ?
അല്ല, ഞങ്ങൾ കൊണ്ടോട്ടി വരെ പോയി. ഇജ്ജെങ്ങട്ടാ?
ഞാനും കൊണ്ടോട്ടിക്കാടോ.
എന്നാ പിന്നെ കാറിൽ പോരടാ, വിലയുള്ളത് പോയിക്കൂടെ?
ഇജ്ജൊന്ന് പോയിക്കോട്ടെ, ഞാൻ കാറ്റുണ്ട്. എനിക്ക് 5 മിനിറ്റ് കൊണ്ട് പോയാ നിങ്ങളൊക്കെ പോന്നാണ്ടല്ലോ ആടിപ്പാടിയാണ്ട് എപ്പ എത്താനാ വൈകുന്നേരത്തേക്കോ?
വാ വാടാ.
എടാ, വെയിലുള്ളതും പോടാ.
ഇല്ലല്ല, ഞാൻ ഞങ്ങൾ പോയിക്കോളി, നിങ്ങൾ പോയിക്കോളി. ഞാൻ അവിടെ ഉണ്ടോ, ഞാൻ അവിടെ ഉണ്ടോ, നിങ്ങൾ പോയിക്കോളി.
യാതെ ഈ ചെങ്ങായിനെ മര്യാദക്ക് ഈ കാറിൽ പോയിക്കൂടെ?
അല്ലണീ, നമ്മൾ 5 മിനിറ്റ് കൊണ്ട് കൊണ്ടോട്ടി പോയ ആളല്ലേ ഈ നിക്കണത്?
ആ, അത് കൂടെ അവിടെ ഉണ്ട്. ഇതാ എന്ത് സംഭവം?
ഓന്റെ അടുത്ത് നിർത്ത് കേട്ടോ, നിർത്ത്.
ഇത് തല ചൊറിഞ്ഞ് നിൽക്കണ്ടല്ലോ.
എന്തോ എന്തൊരു ഇലിഞ്ഞ ചിറിയൊക്കെ ഉണ്ട്.
അല്ല, കൊണ്ടോട്ടി എത്തില്ലേ?
എച്ച ചെങ്ങായി, ആ പുകഴ്ത്തി അമ്പുമ്മലൊന്ന് ചാടിയതാണ് ഇത് കളിക്ക.
ആ,
ഫോൺ മൊബൈൽ ഓർഡർ വന്ന് ബൈക്ക് വന്ന് അങ്ങ് തെറിച്ചു പോയിടും. അപ്പൊ ഫോണുമ്പോ മൊത്തം അമ്പായി കൊണ്ടിരിക്കാ, ഒരു തൊടാൻ പറ്റൊരു സൈഡിൽ
എന്നിട്ട്
അനക്കത് വേണടാ,
മിനുങ്ങി കത്താണ്.
ഇങ്ങോട്ട് അടി, ഇങ്ങോട്ട് അടിക്കാ.
അനക്കത് വേണം. ഇതാ അങ്ങോട്ട് കാട്ടിയാ, അങ്ങോട്ട്
ഇവിടേക്ക്
എന്താ
ഇങ്ങോട്ട് നോക്കിയാ.
മിനുങ്ങി കത്തുന്നത് അവിടെ എന്താ സംഭവം?
എങ്ങനെയുണ്ട് വാവേ, എങ്ങനെയുണ്ട്?
അന്നോട് പച്ച മലയാളത്തിൽ
നിങ്ങൾ പിരായിതാൻ തോന്നുന്നുണ്ട്, വെറുതെ അല്ല.
ഇത്
ഇത് എവിടെ തൊട്ടാലും ലൈൻ വരാണല്ലോ.
ആ, കൊണ്ടോട്ടിക്കോള റോഡാണിത്. അടിപൊളി.
ആ, ഇനി മനസ്സിലാക്കിക്കോ.
പച്ച മലയാളത്തിൽ പറഞ്ഞല്ലേ കാറിൽ പോര്, കാറിൽ പോരുന്നേ.
വെയിലും കൊള്ളണ്ട, അപ്പൊ ഫോണും പോയി.
ആ, ഫോണും പോയില്ലേ?
അല്ല, ഇതിപ്പോ എത്താ കാട്ടാ? ഒരു ഫോൺ മാറ്റണം, ഫോൺ മാറ്റണം.
ഒരു കാര്യം ചെയ്യ്,
ഈ കേറി നമുക്ക് പരിഹാരം ഉണ്ടാക്കാം.
ഇജ്ജ് കേറി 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 കേറി, വണ്ടി എടുത്തിട്ടാക്കിയാളെ കേറി.
കേറി നമുക്ക് ആലോചിക്കാം. ഇജ്ജ് കേറി.
ഞാൻ ചാവി വരട്ടെ.
ആ,
ആ.
അല്ല, നീ എവിടേക്ക് നിങ്ങളെന്നെ കൊണ്ടുപോണ്ടേ? ഈ ഫോണിന് എന്തെങ്കിലും ഒരു തീരുമാനമാവും ഇപ്പത്.
ഇജ്ജൊന്ന് സബൂറാക്കി ഇരിക്കടാ, എനിക്ക് നല്ല അടിപൊളി യൂസ്ഡ് ഫോൺ ഞാൻ വാങ്ങിത്തരാ.
എനിക്ക് യൂസർ ഫോണൊന്നും പറ്റൂല, എനിക്ക് പുതിയ ഫോണാണ്. എന്താ ഇത്?
എടാ പൊട്ട, യൂസ് പുതിയ ഫോൺ പോലത്തെ യൂസ്ഡ് ഫോൺ കിട്ടുന്ന ഒരു ഷോപ്പ് ഉണ്ട് കൊടുവള്ളി. അവിടെ പോയിട്ട്, അതായത് ലൈറ്റ് യൂസ് ആയിക്കാരം, കാണാൻ പുതിയ തന്നെ, ഒരു വര ഒരു സ്ക്രാച്ചോ ഒന്നും ഉണ്ടാവില്ല. ഇഷ്ടം പോലെ വെറൈറ്റീസ് അവിടെ ഉണ്ട്.
ആക്കെ ഭർത്താനത്തിലുണ്ടാവും. എന്തായാലും പോയോ.
ഭർത്താവ് ഇച്ചിങ്ങോട്ട് വാ, ഞാൻ കാണിച്ചു തരാം എനിക്ക്. ഇങ്ങോട്ട് വാ, അവിടെ ഇരിക്കുക, എന്നെ കാണിച്ചു തരാം, അവിടെ ഇരിക്ക്. ഇങ്ങോട്ട് മാറി ചെങ്ങായി. ആശാനെ, എന്നാ നമ്മളെ ഷോപ്പിനെ കുറിച്ച് എനിക്കൊന്ന് പറഞ്ഞു കൊടുത്തോ.
പുതിയ ആളാണല്ലേ?
എനിക്കൊരു തേങ്ങ അറിയില്ല. ആ, ഒന്നും അറിയില്ല.
ബ്ലിഷോപ്പറിനെ പറ്റി ഒന്നും അറിയില്ല. ബ്ലിഷോപ്പർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളത്തിൽ 6 മാസത്തെ വാറണ്ടിയോട് കൂടിയിട്ട് യൂസ്ഡ് മൊബൈൽ സെയിൽ ചെയ്യുന്ന ഒരു കമ്പനിയാണ് ബ്ലിഷോപ്പർ. നമ്മളൊരു പ്രൊഡക്റ്റ് കൊണ്ടുവന്നിട്ട് 42 തരം ചെക്കിങ് കഴിഞ്ഞിട്ട് അതിൻ്റെ ക്വാളിറ്റിയൊക്കെ 100% ഉറപ്പ് വരുത്തിയിട്ടുള്ള പ്രൊഡക്റ്റ് മാത്രമേ ഇവിടെ സെയിൽ ചെയ്യൂ. ഒരു കസ്റ്റമർ പ്രൊഡക്റ്റ് എടുത്തു കഴിഞ്ഞാൽ അവർക്ക് എന്ത് ചെയ്യുക, 10 ദിവസം വരെ അത് റീപ്ലേസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതിനുശേഷം 6 മാസം നമ്മൾ അതിൻ്റെ വാറണ്ടി കൊടുക്കുന്നുണ്ട്. അതും 0 ഡൗൺ പേയ്മെൻറ്റിൽ എന്താക്കുക, കസ്റ്റമർക്ക് യൂസ്ഡ് മൊബൈൽ ഇവിടെ നിന്ന് വാങ്ങിക്കാം. അതിന് പുറമെ ബ്ലിഷോപ്പറിൽ ഇപ്പോൾ യൂസ്ഡ് മൊബൈലിന് ശേഷം ഞങ്ങൾ യൂസ്ഡ് ലാപ്ടോപ്പ് കൂടെ വന്നിട്ടുണ്ട്. ലാപ്ടോപ്പിനാണെങ്കിൽ ബ്ലിഷോപ്പറിൽ ഒരു വർഷത്തെ വാറണ്ടിയിലാണ് യൂസ്ഡ് ലാപ്ടോപ്പ് സെയിൽ ചെയ്യുന്നത്. ഒരു വർഷത്തെ വാറണ്ടി ഉണ്ട്. പിന്നെ സ്മാർട്ട് TV ഉണ്ട്. ഈ കാര്യങ്ങളാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്ത് ഇപ്പോൾ ബ്ലിഷോപ്പറിൽ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്
അല്ല ആശാനാ, ഇപ്പൊ ഇവിടെ ഓണത്തിനുള്ള ഓഫർ കൂടി പറഞ്ഞു കൊടുക്കും.
ഓണത്തിനുള്ള ഓഫർ ഒരുപാട് ഓഫറുകളുണ്ട്. അതായത് ഓഗസ്റ്റ് 5 മുതൽ കേരളത്തിൽ ഫസ്റ്റ് ഓണത്തിൻ്റെ ഓഫർ സെയിൽ സ്റ്റാർട്ട് ചെയ്ത് ബ്ലിഷോപ്പറിലാണ്. അത് 50 ദിവസം നീണ്ടു നിൽക്കുന്ന ഓഫറാണ് ബ്ലിഷോപ്പറിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് ഇന്നേക്ക് ഒരു 15 ദിവസത്തിൻ്റെ അടുത്തായി ഈ ഓഫർ സ്റ്റാർട്ട് ചെയ്തിട്ട്.
മെയിൻ ഓഫർ എന്താണ്?
മെയിൻ ഓഫർ, അതായത് പ്രൊഡക്റ്റിനൊക്കെ മാക്സിമം പ്രൈസ് നമ്മളിപ്പോൾ ഓൺലൈനൊക്കെ അപേക്ഷിച്ചിട്ട് നോക്കുമ്പോൾ പരമാവധി പ്രൈസ് കുറച്ചിട്ടാണ് ഇപ്പോൾ സെയിൽ ചെയ്യുന്നത്. അതിന് പുറമെ ഒരു പർച്ചേസ് ചെയ്ത കസ്റ്റമർക്ക് ഇവിടെ വന്നു കഴിഞ്ഞിട്ടാണെങ്കിൽ ഇതാ ഷുവറായിട്ടുള്ള ഗിഫ്റ്റ് ഉണ്ട്. ഏതൊരു പർച്ചേസ് മൊബൈലോ യൂസ്ഡ് ലാപ്ടോപ്പോ TVയോ ഷോപ്പിൽ നിന്ന് എന്ത് പർച്ചേസ് ചെയ്താലും ഒരു ഷുവറായിട്ടുള്ള ഗിഫ്റ്റ് ഉണ്ട്. അതിന് പുറമെ ആ കസ്റ്റമർക്ക് അവർക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഭാഗ്യമുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇതൊന്ന് സ്പിൻ ചെയ്യുക.
ട്രൈ ചെയ്തോട്ടെ.
ആ, ഭാഗ്യമുണ്ട്.
ഒന്നുകൂടി ട്രൈ ചെയ്യാൻ.
അതേമാതിരി അപ്പോൾ ഇതിൽ എന്താണ് കിട്ടുക വെച്ചാൽ അത് അതിൻ്റെ കൂടെ കസ്റ്റമർക്ക് ഷുവർ ആയിട്ടുള്ളതാണ്. പിന്നെ നമ്മളവർക്ക് ഒരു കൂപ്പൺ കൊടുക്കും. ഇവിടുന്ന് ഒരു പർച്ചേസിൻ്റെ കൂടെ ഒരു കൂപ്പൺ ഉണ്ടാവും. ആ കൂപ്പണിൽ 10 ദിവസം കൂടുന്ന സമയത്ത് ഒരു സ്മാർട്ട് TV, 10 ദിവസം കൂടുന്ന സമയത്തുള്ള കസ്റ്റമേഴ്സിൻ്റെ കൂപ്പൺ എടുത്ത് നറുക്കെടുത്തിട്ട് അതിനൊരു വിജയം നോക്കിയിട്ട് അവർക്കൊരു സ്മാർട്ട് TV കൊടുക്കും.
10 ദിവസം പ്രൈസ് ലിമിറ്റ് ഇല്ല.
പ്രൈസ് ലിമിറ്റ് ഇല്ല, ഏത് പ്രൊഡക്റ്റിനും ഒരു കൂപ്പൺ നമ്മൾ കൊടുക്കും. അത് 10 ദിവസം കഴിഞ്ഞിട്ട് ഒരു സ്മാർട്ട് TV ഒരു കസ്റ്റമർ കിട്ടും. അതിനുശേഷം ബമ്പറായിട്ട് ഈ 50 ദിവസത്തെ ടോട്ടൽ സെയിലിലെ കസ്റ്റമേഴ്സിൻ്റെ കൂപ്പൺ എടുത്തിട്ട് ബമ്പറായിട്ട് ഒരു ലാപ്ടോപ്പ് 50 ദിവസം എടുത്തിട്ട് കസ്റ്റമർക്ക് ലാപ്ടോപ്പും കൊടുക്കും.
ഇത് 50 ദിവസത്തിൽ മൊത്തം എടുത്തിട്ടുള്ള അതിൽ 6
അപ്പോൾ ഒരു കസ്റ്റമർക്ക് 5 ചാൻസുകളാണ്. ഒരു ഫോൺ എടുത്ത് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ അതിൽ രണ്ടെണ്ണം അവർക്ക് ഷുവറാണ്, ഷുവറായിട്ടുള്ളുണ്ട്.
അഷ്വറായിട്ട് കൊടുക്കുന്ന ഈ രണ്ടെണ്ണം.
അതെ. അപ്പോൾ നമ്മുടെ 6 മന്ത് വാറണ്ടിയുള്ള സൂപ്പർ വാല്യൂ പ്രൊഡക്റ്റുകൾ ഒരുപാട് ഇപ്പോൾ ബ്ലിഷോപ്പറിൽ ലഭ്യമാണ്. നമ്മുടെ ആപ്ലിക്കേഷൻ ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കിയാൽ കാണാം ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട്. അതിനൊക്കെ പുറമെ ഈ ഓണത്തിൻ്റെ ഓഫർ സെയിലായിട്ട് നമ്മൾ കൊണ്ടുവന്ന കുറച്ച് പ്രൊഡക്റ്റുകൾ പരിചയപ്പെടുത്തി തരാം. ഇത് ജിയോണിൻ്റെ ഒരു മോഡൽ ഫോണാണ്.
അവിടെ പോന്നാ പൊട്ടിക്ക് പൊട്ടിക്ക്.
8G കാണിച്ചു, 8 GB RAM, 128 GB storage വരുന്ന പുതിയ ഫോണ്. ഏതാണ്ട് 17 റുപ്യ പുതിയ വില വരുന്ന ഫോണ് ബിഷോപ്പറിൽ നമ്മൾ പൊട്ടിച്ചിടുതാ. ഫ്രഷ് ഫോൺ എന്ത് ചെയ്യുക, സീലുണ്ടില്ലേ, ഫ്രഷ് ഫോണ് സീല് പൊട്ടിച്ചിട്ട് സെക്കൻഡ് ആക്കുക. എല്ലാവരും സെക്കൻഡ് ഫ്രഷ് ആക്കി കൊടുക്കലല്ലേ, ഷോപ്പിൽ നേരെ തിരിച്ചാ.
ആ,
ഫ്രഷ് ഫോൺ എന്താക്കുക, പൊട്ടിച്ച്. ഇപ്പം എന്തായി, ഇത് പൊട്ടിച്ച് കഴിഞ്ഞാൽ നമ്മളെ സൂപ്പർ വാല്യൂ ആയി.
എന്നിട്ട് സെക്കൻഡ് ആക്കി കൊടുക്കാം. ഓക്കെ.
സെക്കൻഡ് ആക്കുകയാണ്. സെക്കൻഡ് ആക്കാൻ വേണ്ടിയിട്ട് പൊട്ടിക്കുക കേട്ടോ. ഇത് ഇന്ത്യൻ പീസ് അല്ല, പുറത്തുനിന്ന് വരുന്ന ജപ്പാൻ പീസ് പ്രൊഡക്റ്റാണ്. നല്ല ക്വാളിറ്റി ഉണ്ടാവും.
എവിടെ നിന്നൊക്കെ വരുന്നത്? ജപ്പാൻ, ചൈന, തായ്ലാൻഡ് എല്ലാം ഉണ്ട് അല്ലേ?
കണ്ടില്ലേ, എല്ലായിടത്തും നമ്മൾ ഫോൺ എത്തിക്കുമല്ലോ.
ഓക്കെ.
കണ്ടേ, കവറ് പൊട്ടിച്ച് സ്റ്റിക്കറായിട്ട് പൊളിച്ചാൽ ഫ്രഷ് ഫോണ്.
അതായത് ഇത് ഫ്രഷ് സാധനമാണ്.
ഇപ്പം സൂപ്പർ വാല്യൂ ആയി. ഇപ്പം സെക്കൻഡ് ആയല്ലോ, കാരണം ബോക്സ് പൊട്ടിച്ചില്ലേ.
പൊട്ടിച്ചു.
ഇതിൻ്റെ കൂടെ
ഇതിനിപ്പോൾ എത്ര പ്രൈസ് വരുന്നത്?
ഇതിൻ്റെ പ്രൈസ് 9500.
9500.
അതെ, 17
ഓക്കെ.
ബാക്ക് ഫിംഗർ പ്രിന്റ് ഒക്കെ.
റുപ്യ വില ഉള്ളതിന് നമ്മൾ ബോക്സ് പൊട്ടിച്ച് സെക്കൻഡാക്കി 9500 സെയിൽ ചെയ്യുക. ഇതിൻ്റെ പിന്നെ പൗച്ച് ഇതിലുണ്ടാവും, ഡാറ്റ കേബിൾ, ചാർജർ, ഇതാ എവിടെയും കിട്ടാത്ത ഇയർഫോൺ വരെ ഇതിൻ്റെ കൂടെ ഉണ്ട്. ഈ ബോക്സിൽ ഇത്രയും സാധനങ്ങളുണ്ട്.
ഇതിന് 6 മന്ത് വാറണ്ടി ഉണ്ട്.
ഇപ്പോൾ 6 മന്ത് വാറണ്ടിയിലാണ്. ഇതിന് സൂപ്പർ വാല്യൂ ആക്കി. ഇപ്പം നമ്മൾ സെക്കൻഡ് ആക്കി, പൊട്ടിച്ച് കഴിഞ്ഞാൽ സെക്കൻഡ് ആയല്ലോ. സെക്കൻഡ് ആയ പിന്നെ എന്തായി, സൂപ്പർ വാല്യൂ കാറ്റഗറിയിൽ 6 മാസത്തെ വാറണ്ടിയിലാണ് ഈ പുതിയ ഫോൺ കൊടുക്കുന്നത്. അതേപോലെ തന്നെ പഠിക്കുന്ന കുട്ടികൾക്കുള്ള ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ ടാബ് ചോദിക്കലുണ്ട്. ഓഫീസ് ഉപയോഗത്തിനും മറ്റാവശ്യങ്ങൾക്കും വേണ്ടി ടാബ് ഉപയോഗിച്ച് ചോദിക്കലുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഒരുപാട് സ്റ്റോക്കുണ്ട്, ടാബിൻ്റെ സ്റ്റോക്ക്. ഇതും ഇതേമാതിരി തന്നെ ബോക്സ് പൊട്ടിച്ചിട്ട് യൂസ്ഡ് ആക്കിയിട്ട് സെയിൽ ചെയ്യുക.
3 GB RAM, 30 യൂസ് ചെയ്യാത്തതാ.
use ചെയ്യാത്ത സാധനമാണ്.
കണ്ടില്ലേ? ചാർജർ, എല്ലാ സാധനവും ഇതിൻ്റെ കൂടെ ഉണ്ടാവും. നമ്മൾ വന്ന് ബോക്സ് അൺബോക്സ് ചെയ്യുന്നതാണ് ചെയ്ത് തരുന്ന, പുറത്ത് വരുന്ന സാധനം. ഇന്ത്യൻ പൈസ ഏതാണ്ട് 25 റുപ്യ വില ടാബാണ്. ഇതിപ്പോൾ ബ്ലിഷോപ്പറിൽ ഈ ഓണത്തിൻ്റെ ഓഫറിൽ സെയിൽ ചെയ്യുന്നത് വെറും 9,500-ന്.
9,500.
ഇതിൻ്റെ കൂടി നമ്മൾ ഈ പറഞ്ഞ ഓഫർ കാര്യങ്ങളൊക്കെ കസ്റ്റമർക്ക് കിട്ടും. EMI ആവശ്യമുള്ളവർക്കാണെങ്കിൽ ഇഎംഐയും കൊടുക്കും. അതേപോലെ തന്നെ ഈ കൗണ്ടറിലൊക്കെ പിന്നെ ഐഫോണ്, ഗൂഗിൾ പിക്സലുകൾ, ഓപ്പോ, വിവോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരുവിധം എല്ലാ ബ്രാൻഡിൻ്റെയും യൂസ്ഡ് ഫോണുകൾ, സോണി വരെ ഇപ്പോൾ നമ്മൾ എടുത്ത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കേട്ടിട്ടുണ്ടായിരുന്ന ഒരു ഫോണില്ലേ സോണി, അത് വീണ്ടും വന്നിട്ടുണ്ട്. ഇതിൻ്റെ വരുന്ന പ്രൈസ് 22 റുപ്യാണ്. പുതിയത് 80,000 റുപ്യ വില ഉണ്ട്. ഇതിനിപ്പോൾ വരുന്ന പ്രൈസ് 22 റുപ്യാണ് കേട്ടോ. അതിന് പുറമെ കമ്പനി വാറണ്ടി ബാക്കിയുള്ള യൂസ്ഡ് ഫോണുകൾ, ബോക്സ് പീസ്, 8 മാസം, 10 മാസം ആ റേഞ്ചിൽ വാറണ്ടി ബാക്കിയുള്ള ബോക്സ് പീസുകളൊക്കെ ഉണ്ട്. ഇതിനൊക്കെ ഇഎംഐ അവൈലബിൾ ആട്ടോ. ഇതൊക്കെ സീറോ ഡൗൺ പേയ്മെൻറ്റിൽ എന്താക്കുക, കസ്റ്റമർക്ക് സിബിൽ സ്കോർ ഉള്ള ആളുകളാണെങ്കിൽ അവർക്ക് സീറോ ഡൗൺ പേയ്മെൻറ്റിൽ ഇതൊക്കെ പർച്ചേസ് ചെയ്യാം.
അതുപോലെ തന്നെ നമ്മുടെ ഒരു വർഷ വാറണ്ടിയിൽ റീഫർബ് ലാപ്ടോപ്പുകൾ കളക്ഷനാണ്. പുതിയ കളക്ഷനാണ്. നമ്മൾ മുന്നേ വീഡിയോയിലൊന്നും ചെയ്തിട്ടില്ല. ഒരു വർഷ വാറണ്ടി നമ്മളൊരു റീഫർബ് ലാപ്ടോപ്പിന് തരും. എങ്ങനെയാണോ ഫ്രഷ് കണ്ടീഷൻ, അതേപോലെയുള്ള ലാപ്പുകളാട്ടോ, എല്ലാ കണ്ടീഷനായിട്ട്. ഇതിൻ്റെ കൂടെ ചാർജറും ലഭിക്കുന്നതാണ്. ബോക്സ് ആയിക്കൊണ്ടാണ് വരുന്നത്. എച്ച്പിൻ്റെ ഒക്കെ സർട്ടിഫൈഡ് റീഫർബിഷ്ഡ് ആയിട്ട് തന്നെയാണ് വരുന്നത്. നമ്മൾ കമ്പനിയിൽ നിന്ന് റീഫർബ് ആയിട്ട് ഡയറക്റ്റ് നമ്മൾ എടുക്കുന്നതാണ്. ഫുൾ നീറ്റ് ആൻഡ് കണ്ടീഷനായിട്ട് വരുന്ന മോഡലാണ്. ഇഎംഐ വേണ്ടവർക്ക് ഇഎംഐ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതവരുടെ സ്കീം അനുസരിച്ചൊക്കെ നോക്കിയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മളടുത്ത് വരുന്ന ടിവി ആണ്. പുതിയൊരു ടെക്നോളജി വരുന്ന ഫാർ ഫീൽഡ് സപ്പോർട്ട് ചെയ്ത ടിവി ആണ്. QLED TV ആണ്. ഇതിന്റെ പ്രധാന പ്രത്യേകത എന്ന് പറഞ്ഞാൽ, "Hey Google, open YouTube. Hey Google, open YouTube." നമുക്ക് മുന്നേ റിമോട്ടിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു എല്ലാവർക്കും, ചാനൽ മാറ്റാനും എല്ലാ കാര്യങ്ങൾക്കും. ഇപ്പോൾ റിമോട്ടിൻ്റെ ആവശ്യമില്ല. ഡയറക്റ്റ് ആയിട്ട് നമ്മൾ ടിവിനോട് പറഞ്ഞാൽ ടിവി അങ്ങ് പ്രവർത്തിച്ചോളും. നമ്മളിപ്പോൾ ഒരുപാട് സംസാരിക്കുന്നുണ്ട്. ആ പോർഷൻസ് ആണ് ഇതിലേക്ക് വരുന്നത്.
ടിവിക്ക് കൺഫ്യൂഷൻ ആയിക്കോട്ടെ.
മൊത്തത്തിലാണ്. യൂട്യൂബ് യൂട്യൂബ് തന്നെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. യൂട്യൂബ് ഓട്ടോമാറ്റിക് ആയിട്ട് വരും. നമ്മൾ ഡയറക്റ്റായിട്ട് ഇതാണ് യൂട്യൂബിൻ്റെ പേജിലേക്കാണ് പോയിട്ടുള്ളത്.
ഓക്കെ
നമുക്ക് സൗണ്ട് കൂട്ടണമെങ്കിൽ, കുറയ്ക്കണമെങ്കിൽ, ചാനൽ മാറ്റണമെങ്കിൽ എല്ലാ കാര്യങ്ങളും ടിവിനോട് പറഞ്ഞാൽ മതി. ഇതൊരു QLED സീരീസിലുള്ള ടിവി ആണ്. 4 വർഷ വാറണ്ടി ഉണ്ട്. ഇതിന് ഇഎംഐ എടുക്കേണ്ട ആളുകളുണ്ടെങ്കിൽ ഒരു ക്യാഷും തരേണ്ട ആവശ്യമില്ല. ബജാജിലാണ് നമ്മൾ നൽകുന്നത്. ഓൾറെഡി കാർഡ് ഉള്ളവരാണെങ്കിൽ, സിബിൽ ഉള്ളവരൊക്കെ ആണെങ്കിൽ ഡൗൺ പേയ്മെൻറ്റ് ഇല്ല, പ്രോസസ്സിംഗ് ഫീ ഇല്ല, അതുപോലെ തന്നെ ഇൻട്രസ്റ്റ് ഇല്ല. ഒരു ക്യാഷും ഇല്ലാതെ 18 മാസം വരെയൊക്കെ ഇഎംഐയിൽ ഈ ഒരു പ്രൊഡക്റ്റ് എടുക്കാവുന്നതാണ്. ഇതിൽ നമ്മൾ പല സൈസിൽ വരുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് QLED അല്ലാതെ അൾട്രാ HD വേണമെങ്കിൽ അത് മോഡലുണ്ട്. ഇതൊറ്റ ഡെമോ മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ നമ്മളെ സ്റ്റോറിൽ ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. ഇനി ആപ്ലിക്കേഷനിൽ എല്ലാ മോഡലിൻ്റെ പ്രൈസും നമ്മൾ കൊടുത്തിട്ടുണ്ട്, എങ്ങനെയാണെന്നുള്ളത്. ഈ ടിവിൻ്റെ കാര്യം പ്രത്യേകം പറയുന്നത് ഫ്രഷ് ടിവി ആണ് കേട്ടോ. യൂസ്ഡ് അല്ല, റീഫർബും അല്ല, ഫ്രഷ് ആയിട്ട് വരുന്ന ടിവി ആണ്. 4 വർഷ കമ്പനി വാറണ്ടിയാണ്. ഇനി ഒരു പ്രൊഡക്റ്റ് എടുത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫിറ്റിംഗ് ഒക്കെ ഫ്രീ ആണ്, ഫുൾ ഫ്രീ ആണ്. നിങ്ങൾ ഇവിടുന്ന് വാങ്ങിയാൽ മാത്രം മതി. പ്രൊഡക്റ്റ് വീട്ടിൽ വന്ന് നിങ്ങൾക്ക് ഏത് തരത്തിൽ വേണമെങ്കിലും, എങ്ങനെ ചുമരുമൽ വേണം, അല്ലെങ്കിൽ മുകളിൽ വേണം, നിലത്ത് വേണം, എവിടെ വേണമെങ്കിലും ഇത് കമ്പനിയിൽ നിന്ന് വന്ന് ഫിറ്റ് ചെയ്ത് തരും. 24 വർക്കിംഗ് അവേഴ്സിൻ്റെ ഉള്ളിൽ കേരളത്തിൽ എവിടെയാണെങ്കിലും ഈ ഒരു ടിവി ഏത് സൈസിൽ എടുക്കുകയാണെങ്കിലും, 32 മുതൽ 65 സൈസിൽ വരെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫിറ്റിംഗ് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്, ഇഎംഐയും കിട്ടുന്നതാണ്.
അപ്പോൾ തുണീസ, ഇവനെ പോലെ കംപ്ലൈൻറ്റ് എന്ന ഫോണും പിടിച്ചിങ്ങനെ നടക്കണ്ട, ഇങ്ങോട്ട് പോരി, ആണ് മാറ്റിക്കളി.
അതെ അതെ
നല്ല അടിപൊളി ഫോണുകൾ ഇവിടെ കിട്ടും. അപ്പം ഇവനെ പോലെ ഇങ്ങനെ മട്ടി അടിച്ച് നടക്കണ്ട.
അതെ
ബസ് വണ്ടി വന്ന് ഫോൺ മുക്കും സാധാരണയാണ്, പക്ഷേ അത് പിടിച്ച് ചൊറി പിടിച്ച് ഇങ്ങനെ കുത്തന്നിട്ട് കാര്യമില്ല. ഇവിടെ വരിക, മാറ്റുക.
അതെ, ഫിനാൻസ് എല്ലാം കിട്ടും.
EMIയിൽ നിങ്ങൾക്ക് എല്ലാം വാങ്ങാം. ഫിനാൻസിൽ നിങ്ങൾക്ക് ഫോണ്, TV, laptop ഒക്കെ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. ലാപ്ടോപ്പിനൊക്കെ 1 ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട് ഇവർ.
അതെ, കസ്റ്റമറോട് വന്നുവെച്ചാൽ മതി.
ഓക്കെ,
അവർക്ക് എന്താണ് അവർ ആവശ്യം വെച്ചാൽ നമ്മൾ കൊടുക്കും.
കൊടുക്കും.
നല്ലത് മാത്രമേ നമ്മൾ കൊടുക്കൂ.
അതെ, അപ്പോൾ ഇവരെ വിളിക്കാൻ മറക്കണ്ട.
കംപ്ലൈൻറ്റ് ഒന്നും നമ്മൾ സെയിൽ ചെയ്യില്ല.
Happy Onam, bye.